സൗദി അറേബ്യയിലേക്കുള്ള family single entry, multiple entry വിസകൾ, ഉംറ വിസകൾ, ബിസിനസ് വിസകൾ, ടൂറിസ്റ്റ് വിസകൾ, പേഴ്സണൽ മൾട്ടിപ്പിൾ വിസകൾ എന്നീ വിസകളൊക്കെ തന്നെ ഈ സൗദിയിലേക്കുള്ള എൻട്രി ഡേറ്റ് 13/4/2025 കഴിഞ്ഞതുകൊണ്ട് തന്നെ എല്ലാ വിസകളും താൽക്കാലികമായിട്ട് ഇഷ്യൂ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. VFSൽ നമ്മൾ Appointment എടുത്ത് പോയത് കൊണ്ട് വിസ ഇഷ്യൂ ചെയ്ത് കിട്ടില്ല. നിലവിൽ നിങ്ങൾക്ക് സൗദിയിൽ നിന്ന് വിസ കിട്ടിയ ആളാണെങ്കിൽ പോലും VFS visa ഇപ്പോൾ ഇഷ്യൂ ചെയ്യുന്നില്ല. വരുന്ന ആളുകളൊക്കെ മടക്കി അയക്കുകയാണ് ചെയ്യുന്നത്. നിലവിലെ VFSൽ പാസ്പോർട്ട് വാങ്ങിച്ചു വെച്ച ആളുകളുടെ ഒക്കെ പാസ്പോർട്ടുകൾ തിരികെ മേടിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് VFSൽ നിന്നുള്ള കോളുകൾ പ്രതീക്ഷിക്കാം. Job visa, family permanent visa എന്നിവ ഒഴികെ ബാക്കിയുള്ള എല്ലാ വിസകളും താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ സിംഗിൾ എൻട്രി വിസയിൽ വന്ന ആളാണെങ്കിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ തന്നെ റിന്യൂ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. മൾട്ടിപ്പിൾ എൻട്രി സിംഗിൾ എൻട്രിയിലേക്ക് കൺവേർട്ട് ചെയ്ത ആയതുകൊണ്ട് തന്നെ അത് മൾട്ടിപ്പിൾ ആണ് എന്ന് കരുതിയിട്ട് സൗദിയുടെ പുറത്ത് പോകാൻ നിൽക്കരുത്. പിന്നെ സൗദിയിലേക്ക് തിരികെ എൻട്രി ആവാൻ കഴിയില്ല. അതും കൂടി നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റുകളും സൗദി വിസയുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ കാര്യങ്ങളും നമ്മളെ ചാനലിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ട്രൈ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.